നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും England ഉം തമ്മിലുള്ള 5 മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ അവസാനത്തേതും അഞ്ചാമത്തേതുമായ ടെസ്റ്റ് മത്സരം നാളെ ഓവലിൽ ആരംഭിക്കുകയാണ്. തീർച്ചയായിട്ടും 2-1 England മുന്നിലാണ്. അതുകൊണ്ട് തന്നെ തിരിച്ചടിക്കാൻ തയ്യാറായിട്ടാണ് Team India ഇറങ്ങാൻ പോകുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇന്ത്യക്ക് സുപ്രധാന താരം Rishabh Pant ഇല്ല, Bhumrah കളിക്കുന്നില്ല, അദ്ദേഹത്തിന് വിശ്രമം കൊടുത്തിരിക്കുകയാണ്. മറുഭാഗത്ത് England ഇൻ്റെ നായകൻ Ben Stokes തന്നെ പരിക്കേറ്റ് പുറത്താണ്. അവരുടെ പേസർ ജോഫ്രെ ആർച്ചറും ഈ ഒരു മത്സരം കളിക്കുന്നില്ല. England അവരുടെ പ്ലേയിങ് 11 ഓൾറെഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നിരവധി മാറ്റങ്ങളുമായിട്ടാണ് അവരുടെ പ്ലേയിങ് 11 വരുന്നത്. അതായത് സ്റ്റോക്സ് ഇല്ല, ബ്രൈഡൻ കാർസ് ഇല്ല, Jofra Archer ഇല്ല, അതുപോലെ തന്നെ സ്പിൻ ബൗളർ ലിയാം ഡോസൺ ഇല്ല. അങ്ങനെയാണ് അവരുടെ ഒരു സ്ക്വാഡ് വരുന്നത്. അപ്പോൾ അവരുടെ പ്ലേയിങ് 11 വരുന്നത്, പ്ലേയിങ് 11-ലേക്ക് നോക്കിയാൽ സാക് ക്രോളിയും ബെൻ ഡക്കറ്റും ഓപ്പൺ ചെയ്യും. ഒലി പോപ്പാണ് ക്യാപ്റ്റൻ, അദ്ദേഹം നമ്പർ 3-ൽ. നമ്പർ 4-ൽ Joe Root, then number 5 Harry Brook, number 6 Jacob Bethell, number 7 Jamie Smith, number 8 Chris Woakes, number 9 Gus Atkinson, number 10 Jamie Overton, number 11 Josh Tongue. തീർച്ചയായിട്ടും ഇപ്പോഴും അവരുടെ ബാറ്റിംഗ് ഡെപ്തിന് ഒരു കുറവുമില്ല. നമ്പർ 9-ലാണ് അറ്റ്കിൻസൺ, നമ്പർ 10-ലാണ് ജെയ്മി ഓവേർട്ടൺ എന്ന കാര്യം ശ്രദ്ധിക്കുക. മികച്ച ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് അവിടെയുണ്ട്. പിന്നെ പ്രധാനമായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു മെയിൻ സ്പിന്നർ ഇല്ല എന്നുള്ളതാണ്. എങ്കിലും ജേക്കബ് ബെത്തലും റൂട്ടും ആ ഒരു റോള് നിർവഹിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇതാണ് England ഇൻ്റെ ഒരു പ്ലേയിങ് 11. പിന്നെ ഓവലിലെ പിച്ച് ഇപ്പോൾ ഒരു ഗ്രീൻ ടോപ്പ് പിച്ചാണുള്ളത്. സോ പേസ് ബൗളിങ്ങിനെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്ന പിച്ചാണ്. അപ്പോൾ അതിനനുസരിച്ചുള്ള സ്ക്വാഡാണ് അവർ ഇറക്കിയിരിക്കുന്നത്. Bhumrah യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് വിശ്രമം കൊടുക്കുന്നു. അപ്പോൾ ഇന്ത്യൻ ടീമിൽ അദ്ദേഹം ഉണ്ടാവില്ല. പകരം Akash Deep കളിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ കുൽദീപിനെ കളിപ്പിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഉയർന്നു വരുന്നുണ്ട്. Dhruv Jurel എന്തായാലും വിക്കറ്റ് കീപ്പറായിട്ട് ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലൈനപ്പിലേക്ക് പോയാൽ Yashasvi Jaiswal ഉം KL രാഹുലും ചേർന്ന് ഓപ്പൺ ചെയ്യും. സായ് സുദർശൻ നമ്പർ 3-ൽ വരും. Shubman Gill നമ്പർ 4-ൽ, Washington Sundar നമ്പർ 5-ൽ, രവീന്ദ്ര ജഡേജ നമ്പർ 6-ൽ, നമ്പർ 7-ൽ Dhruv Jurel, നമ്പർ 8-ൽ ഷാർദുൽ താക്കൂറോ കുൽദീപ് യാദവോ എന്നൊരു ചോദ്യം അവിടെ വരുന്നുണ്ട്. എന്തായാലും ഷാർദുൽ താക്കൂർ കളിക്കാനുള്ള സാധ്യത കൂടുതലാണ്, കാരണം പിച്ചിന്റെ സ്വഭാവം അതാണ്. അതിനുശേഷം നമ്പർ 9-ൽ Akash Deep, നമ്പർ 10-ൽ അർഷ്ദീപോ പ്രസിദ്ധ കൃഷ്ണയോ വരാനുള്ളൊരു സാധ്യത കൂടി കാണുന്നു. നമ്പർ 11-ൽ Mohd. Siraj. ഇതാണ് ഇന്ത്യയുടെ ഒരു പ്രോബബിൾ ലൈനപ്പ് നമ്മൾ കാണുന്നത്. ഇനി പിച്ച് കണ്ടീഷൻ ഓൾറെഡി പറഞ്ഞല്ലോ. നല്ല ഗ്രീൻ ടോപ്പ് പിച്ചാണ് ഇപ്പോൾ ഇന്ന് മാച്ച് ഈവിലുള്ളത്. ഇനി നാളത്തേക്ക് അത് എന്തായിരിക്കും എന്നുള്ളത് കണ്ടറിയണം. പേസ് ബൗളിങ്ങിന് അനുകൂലമാകുന്നൊരു പിച്ചായിരിക്കും എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. വെതർ കണ്ടീഷൻ ആണെങ്കിൽ most of the part warm ആയിരിക്കും എന്നാണ് റിപ്പോർട്ട്. എന്നാൽ പോലും തേഴ്സ്ഡേ ആഫ്റ്റർനൂണിന് ഷവർ ഫോർകാസ്റ്റ് ഉണ്ട്, ചെറിയ മഴയ്ക്ക് സാധ്യതയുണ്ട്. പിന്നെ കളിയുടെ ബാക്ക് എൻഡിൽ, അതായത് ഫിഫ്ത്ത് ഡേയിലൊക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്നുമാണ് റിപ്പോർട്ട്. ഏതായാലും Ben Stokes ഇല്ല, ആർച്ചർ ഇല്ല. ഈ അവസരം മുതലെടുത്ത് ടീം ഇന്ത്യക്ക് വിജയിച്ച് കയറണം. സമനിലയാക്കാൻ നമുക്ക് കഴിയും ഈ സീരീസ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.